ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഗൂഗിൾ മൊബൈലിലാണ്. നമുക്കറിയാം, karuvarakundu ഇൽ ആദ്യത്തെ ഏറ്റവും വലിയ ലാപ്ടോപ്പ് അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഒരു ഷോപ്പാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അതിലെന്താ വെച്ചാൽ ഒരു നിരവധി ഇപ്പൊ നിലവിൽ അവർ ഒരുപാട് ഉറപ്പായ ഒരു ഓഫർ സമ്മാനം, അതായത് എന്ത് സാധനം ഉറപ്പായ സമ്മാനങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ തന്നെ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട് അതിന്റെ വിവരങ്ങൾ. പക്ഷെ ഇന്ന് ഉത്രാടം ദിവസത്തില് ഇന്നൊരു പ്രത്യേക ഒരു ഓഫർ കൊടുത്തേക്കണം. ഒന്നാമത് എന്തൊക്കെയാണ് ഇപ്പൊ ഓഫറുകളുള്ളത് ഇവിടെ?
ഇന്ന് നമ്മളെ ഷോറൂമിൽ നിന്ന് സ്മാർട്ട് ടി വിയോ മൊബൈലോ ലാപ്ടോപ്പോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് നിലവിൽ നമ്മൾ റൺ ചെയ്യുന്ന ഓഫറുകളുടെയും കൂപ്പണുകളുടെയും പുറമെ മൊബൈൽ ഫോണുകളോ ലാപ്ടോപ്പോ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിന് ഒരു പവർ ബാങ്ക് സൗജന്യമായിട്ട് നൽകുകയാണ്.
ആ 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
കൂടാതെ സ്മാർട്ട് ടി വികൾ പർച്ചേസ് ചെയ്യുന്നവർക്ക് karuvarakundu നാളിതുവരെ കാണാത്ത വിലക്കിഴിവില് സ്മാർട്ട് ടി വികൾ സ്വന്തമാക്കാൻ പറ്റും.
ആ ആ ആ കണ്ടില്ലേ പറഞ്ഞ ഓഫർ? നിലവിലൊരു ഏഹ്, നമ്മുടെ ഈ ഒരു ഉറപ്പായ ഒരു സാധനം വാങ്ങുന്ന ഉറപ്പായ സമ്മാനങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറത്താണ് ഇപ്പോ ഏഹ്, നിങ്ങളെ പേര് ശരിക്കും?
ഹർഷിത്.
അർഷദ്. അർഷദ് പറഞ്ഞത് നമ്മൾ മൊബൈൽ ഫോൺ വാങ്ങുമ്പോൾ പവർ ബാങ്ക് സൗജന്യം എന്നാ പറഞ്ഞത്. അപ്പൊ ആ ഈ ഓഫർ നമ്മുടെ കരുവാരക്കുണ്ടുകാർ കളയണ്ട. അതുപോലെ തന്നെ മറ്റൊന്നുള്ളതാണ്, കാരണം എന്റെ മുന്നിൽ കിടക്കുന്ന ഈ ടി വികൾ, ഈ ടി വികള് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് karuvarakundu ഇല് കിട്ടാത്ത ഒരു ഓഫർ കൂടെ കിട്ടും.
കിട്ടാത്തൊരു ഓഫർ.
അപ്പൊ ഈ ചാൻസ് പാഴാക്കാൻ നിൽക്കണ്ട. ഞാൻ ഒരുപാട് ഓഫറുകൾ വീഡിയോ നമ്മൾ പങ്കുവെക്കുന്നു. ഈ ഒരു വീഡിയോയും കൂടി ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. അപ്പൊ അത് മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറുക.